നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏലപ്പാറയുടെ ഹൃദയഭാഗത്ത് പത്ത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ആൻസ് ബ്യൂട്ടി കെയറിന്റെ പുതിയ സംരംഭമായ ആൻസ് ബൂട്ടീക്ക് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ആൻസ് ബ്യൂട്ടി കെയറിന്റെയും ബുട്ടീക്കിന്റെയും ഒരുപാട് വിശേഷങ്ങൾക്കൊപ്പം നമ്മുടെ പ്രേക്ഷകർക്കായി ആൻസ് ബൂട്ടീക്ക് ഒരുക്കുന്ന സമ്മാനവും ഈ വീഡിയോയിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് വിശേഷങ്ങൾക്കൊപ്പം പോകാം അറിവുകളും കാഴ്ചകളും തേടി. പത്ത് വർഷം എന്നത് ഒരു ചെറിയ കാര്യമല്ല. ബ്രൈഡൽ മേക്കപ്പ് മുതൽ ഡേ ടു ഡേ സ്റ്റൈലിംഗ് വരെ ആൻസ് ബ്യൂട്ടി കെയറിൽ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയും ആർക്കും അഫോർഡ് ചെയ്യാവുന്ന രീതിയിലും ചെയ്തു നൽകുന്ന ശ്രീമതി ക്രിസ്റ്റീന ദീപുവിന്റെ സക്സസ് സ്റ്റോറി മാത്രമല്ല ഇത്. ഈ ഗോൾഡൻ ജേർണിയിൽ ആൻസ് ബ്യൂട്ടി കെയറിനൊപ്പം ക്രിസ്റ്റീന ആരംഭിച്ചിരിക്കുന്ന പുതിയ സംരംഭത്തിന്റെ പരിചയപ്പെടുത്തൽ കൂടിയാകുന്നു ഈ വീഡിയോ.
എൻ്റെ പേര് ക്രിസ്റ്റീന ആനി ജേക്കബ്. ഞാൻ പത്ത് വർഷമായി ആൻസ് ബ്യൂട്ടി കെയർ എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തിക്കൊണ്ട് വരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പം ഞാൻ ആൻസ് ബൊട്ടിക് എന്ന് പറഞ്ഞൊരു സ്ഥാപനം കൂടെ ഓപ്പൺ ആയേക്കുവാണ്. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി. തുടർന്നും ഞാനത് പ്രതീക്ഷിക്കുന്നു. നമ്മൾ കസ്റ്റമൈസ്ഡ് ഡ്രസ്സുകളാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അതിൽ ആരി വർക്കുണ്ട്, എംബ്രോയ്ഡറി ഉണ്ട്. പിന്നെ അവരവരുടെ ഇഷ്ടം പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് നമ്മൾ ഡ്രസ്സുകളെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ റെന്റഡ് ആയിട്ട് ഗൗണ്, പിന്നെ ഗ്രൂമിനുള്ള ഡ്രസ്സും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
മേക്ക് ഓവറിനൊപ്പം ട്രെൻഡി ലുക്കിനും മറ്റെവിടെയും പോകണ്ട, ആൻസിൽ നിന്ന് തന്നെയാവാം. Classic kurti, stylish party wear, modern and traditional ethnic collections ഇവയെല്ലാം അഫോർഡബിൾ റേറ്റിലും പ്രീമിയം ക്വാളിറ്റിയിലും ഇവിടെ നിന്നും സ്വന്തമാക്കാം. ഒപ്പം തന്നെ ഹാൻഡ് എംബ്രോയ്ഡറി, മെഷീൻ എംബ്രോയ്ഡറി, കുട്ടികൾക്കായുള്ള ബാപ്റ്റിസം, ഹോളി കമ്മ്യൂണിയൻ ഡ്രസ്സുകൾ, കൂടാതെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഡിസൈൻ സെലക്ട് ചെയ്ത് പാർട്ടി വെയർ ആവട്ടെ, ബ്രൈഡൽ ബ്ലൗസ് ആവട്ടെ, കിഡ്സ് വെയർ ആവട്ടെ, perfect fitting, trendy finishing, lehenga, Christian bridal gown, bridegroom suit, baptism set തുടങ്ങിയവ റെന്റിനും നൽകുന്നു. തന്നെ ആൻസ് ബ്യൂട്ടി കെയറിന്റെ പത്താം വാർഷികം പ്രമാണിച്ച് കിടിലൻ ഓഫറുകളാണ് നമ്മൾ വനിതകൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓഫറുകൾ ഈ മാസം മുപ്പതാം തീയതി മുതൽ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ മാത്രം. Pedicure, clean up and threading nine hundred and ninety nine, facial, threading and waxing nine hundred and ninety nine, spa, clean up with detan and threading nine hundred and ninety nine, spa and threading five hundred and ninety nine, facial and threading five hundred and ninety nine.
ഹായ്, ഞാൻ സിൽജ. ആ, എൻ്റെ വീട് ഏലപ്പാറ തന്നെയാണ്. ആൻസ് ബ്യൂട്ടി പാർലർ തുടങ്ങിയ നാൾ മുതൽ ഞാൻ ഇവിടുത്തെ ഒരു സ്ഥിരം ക്ലയന്റ് ആണ്. അതേപോലെ തന്നെ ഇവിടെ ചെയ്യുന്ന ഓരോ വർക്കിലും ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
കൂടാതെ bouquet, artificial flowers and fresh flowers, flower girls, basket and tiaras, bride hand ring തുടങ്ങിയവയും ഒപ്പം കാർ ഡെക്കറേഷനുമെല്ലാം ആൻസ് ബ്യൂട്ടി കെയറിന്റെ സേവനങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഒപ്പം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ പേര് കമന്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ട് ഭാഗ്യശാലികൾക്ക് ആൻസ് ബൊട്ടീക്ക് നൽകുന്ന സെറ്റ് സാരി സമ്മാനമായി നൽകുന്നതാണ്.